പ്രാർത്ഥന ഹാളല്ലേ?
അതെ.
അപ്പം എന്റെ ഫോട്ടോ എടുത്ത് മാറ്റണം. പ്രാർത്ഥന ദൈവത്തോടെയാണ്. ദൈവത്തിനോട് മാത്രമേ പ്രാർത്ഥിക്കൂ. അല്ല, എന്നെ നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കണം. അപ്പോൾ ആയതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്ക് എടുത്ത് മാറ്റുക. മാതാപിതാ ഗുരു ദൈവേ എന്നാണ് ഹൈന്ദവ സഹോദരന്മാരും സഹോദരികളും പഠിക്കുന്നത്. അതിന്റെ കഥകളുണ്ട്. ശ്രീരാമ ഭഗവാൻ വനവാസത്തിന് പോകാൻ കാരണം തന്റെ പിതാവിന്റെ വാക്ക് പാലിക്കുകയാണ്. പ്രാർത്ഥന ഹാളല്ലേ?
അതെ.
അപ്പം എന്റെ ഫോട്ടോ എടുത്ത് മാറ്റണം. പ്രാർത്ഥന ദൈവത്തോടെയാണ്.
ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്ന,
ദൈവത്തിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ.
ദൈവത്തിനോടാണ് അങ്ങേ നോക്കിക്കൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്.
അപ്പം എന്നെ നോക്കിക്കൊണ്ട് അപ്പം ആയതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്ക് എടുത്ത് മാറ്റുക. എന്നിട്ട് ആരൊക്കെ ദൈവത്തിന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ദൈവത്തിന്റെ പേര് അല്ല, അത് മൂന്നും വെച്ചോ.
ദൈവത്തിന്റെ ചിത്രങ്ങൾ ഇവിടെ വിവരിക്കുന്നില്ല. ഇല്ല, ചിത്രങ്ങളില്ല, ചിത്രമില്ലാത്ത ദൈവം.
ചിത്രങ്ങളില്ലെങ്കിൽ ദൈവമാണ്, മനസ്സിലാണ് ദൈവം, ഇൻവിസിബിൾ.
അങ്ങേക്ക് വേണ്ടി എല്ലാ പ്രാർത്ഥനകളും ഞങ്ങൾ മാറ്റും.
അപ്പം ഈ ഫോട്ടോ എടുത്ത് മാറ്റണം. ഈ ഫോട്ടോ എടുത്ത് മാറ്റണം.
സ്നേഹരാജ്
അത് നോക്കി പ്രാർത്ഥിക്കരുത്. എന്നെ നിങ്ങൾ ലലാടത്തിൽ കുറ്റക്കാരനാക്കരുത് ദൈവത്തിന്റെ മുന്നിൽ. മനസ്സിലായില്ലേ? നമ്മളും നിങ്ങളൊക്കെ ദൈവത്തിന്റെ അടിമകളാണ്, അടിമയാണ് എല്ലാവരും.
ദൈവത്തിന്റെ അടിമയാണ്.
ഞാനും നിങ്ങളും ലോകവും.
അങ്ങനെ
മാതാപിതാ ഗുരു ദൈവേ എന്നാണ് ഹൈന്ദവ സഹോദരന്മാരും സഹോദരികളും പഠിക്കുന്നത്. അതിന്റെ കഥകളുണ്ട്. ശ്രീരാമ ഭഗവാൻ വനവാസത്തിന് പോകാൻ കാരണം തന്റെ പിതാവിന്റെ വാക്ക് പാലിക്കുകയാണ്. ഉൾപ്പാടു കെകയാം പുത്രിയാം അമ്മയ്ക്ക് മൽപിതാ രണ്ടു വരം കൊടുത്തിടിനാ. പിതാവ് വരം കൊടുത്ത കാരണം ഞാൻ കാട്ടിലേക്ക് പോകണം. അതാണ് ഭഗവാൻ ശ്രീരാമൻ പറയുന്നത്. അതാണ് വനവാസത്തിന് പോകാൻ കാരണം. തന്റെ പിതാവായ സൂര്യഭഗവാൻ കൊടുത്ത കവചകുണ്ഡലങ്ങൾ തന്റെ മാതാവായ കുന്തിദേവിക്ക് അയച്ചു കൊടുത്തുകൊണ്ട് മരണത്തെ നേരിട്ടതാണ് കർണൻ. അതൊക്കെ ഹിന്ദു പുരാണങ്ങളിൽ, ഹിന്ദു ആചാരങ്ങളിലും ഭഗവത്ഗീതയിലും രാമായണത്തിലൊക്കെ പറയുന്നത്. അപ്പോൾ ഖുർആനിൽ പറഞ്ഞു, രാമായണത്തിലും ഗീതയിലും പറഞ്ഞു, ബൈബിളിലും പറഞ്ഞു, നിങ്ങൾ മാതാപിതാക്കളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുക. അതില്ലാതെ തള്ളിവിടുന്ന പ്രവണത അതും കേരളത്തിൽ വർദ്ധിക്കാതിരിക്കട്ടെ, അവർക്ക് ദൈവത്തിന്റെ ശാപമില്ലാതിരിക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുകയാണ്. ഈ ബിൽഡിംഗ് വളരെ സന്തോഷകരമായി പൂർത്തിയാക്കി ഇവിടെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഇവർ സമാധാനപരമായി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകാൻ ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. അവർക്ക് ആരോഗ്യത്തോടു കൂടി ആയുസ്, ആ ബിൽഡിങ്ങിൽ താമസിക്കാനുള്ള ആരോഗ്യത്തോടു കൂടി ആയുസ് ദൈവം കൊടുക്കട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുകയാണ്. സോമരാജൻ സാറിനോട് ഇടക്കിടക്ക് ഞാൻ വിളിച്ച് ചോദിക്കാറുള്ളത്, ഇവർക്ക് ബുദ്ധിമുട്ടില്ലല്ലോ, വിഷമമില്ലല്ലോ, ഭക്ഷണം ശരിക്ക് കൊടുക്കുന്നുണ്ടല്ലോ, വസ്ത്രം കൊടുക്കുന്നുണ്ടല്ലോ, ആരുടെ കയ്യിൽ നിന്നും നിങ്ങൾ കാശൊന്നും മേടിക്കുന്നില്ലല്ലോ എന്നുകൂടി ഞാൻ ചോദിക്കാറുണ്ട്. അദ്ദേഹം പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, അല്ലല്ല ഇല്ല എന്ന് അദ്ദേഹം പറയാം. പിന്നെ അദ്ദേഹം എനിക്ക് എഴുതി, ഇപ്പം ഈ അമ്മമാരുടെ ബിൽഡിങ്ങിൽ എന്റെ മാതാവിന്റെ പേരിടണം, അതുകൂടാതെ ഇപ്പം ഇന്ന് തറക്കല്ലിട്ടത് എന്റെ പിതാവിന്റെ പേരിടണം. ഞാൻ പറഞ്ഞ് അതിലേലൊക്കെ ഉന്നതമായ ഒരു പിതാവിന്റെ പേരാണ് ഇവിടെയുള്ളത്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പേരാണ് ഗാന്ധി ഭവൻ. അപ്പോൾ ആ ഗാന്ധി ഭവന്റെ പേര് തന്നെ മതി. എന്റെ മാതാവിനേക്കാളും എന്റെ പിതാവിനേക്കാളുള്ള പേരിനേക്കാളും ഗാന്ധി ഭവൻ, മഹാത്മാഗാന്ധി നമ്മൾക്ക് രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയ മഹാത്മാഗാന്ധിയുടെ പേരിലാണ് ഗാന്ധി ഭവൻ. അപ്പോൾ Gandhi Bhavan for male, Gandhi Bhavan for female. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഗാന്ധി ഭവന്റെ പേരിൽ തന്നെയാണ് നമ്മളത് ചെയ്യുന്നത്. പേര് ആരുടെ പേരിലും ആവശ്യമില്ല. നമ്മൾക്ക് ആവശ്യം പ്രാർത്ഥനയാണ്, ദൈവത്തിന്റെ കരുണയാണ് നമ്മൾക്ക് ആവശ്യം. അതിനുവേണ്ടി നിങ്ങൾ എനിക്കും എന്റെ മാതാപിതാക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കും. ഈ പണി വേഗം തന്നെ അവസാനിപ്പിക്കാൻ എന്റെ ചീഫ് എഞ്ചിനീയർ, ഞങ്ങളുടെ ചീഫ് എഞ്ചിനീയറും പ്രായം ആവാതെ പ്രായം ചെറുതായിക്കൊണ്ടിരിക്കുന്ന എന്റെ ബാബു വർഗീസ് സാറിനും ഉടൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവർ സോമരാജൻ സാറും അദ്ദേഹത്തിന്റെ കുടുംബവും മക്കളും പേരക്കുട്ടികളൊക്കെ ഇതിനു വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുന്നു. അവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അവർക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ എപ്പോഴും എന്നെ വിളിച്ചാൽ അത് തയ്യാറാണ്. കാരണം ഇത് വലിയൊരു ഓർഗനൈസേഷനാണ്. ഈ ഓർഗനൈസേഷൻ നടത്തിക്കൊണ്ട് പോകാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അത് എല്ലാവരും മരണത്തെപ്പറ്റി സംസാരിക്കാതെ ജീവിതത്തെപ്പറ്റി സംസാരിച്ചിട്ട് കാര്യമില്ല. ആദ്യം മരണത്തെപ്പറ്റി സംസാരിക്കും. നമ്മളെല്ലാവരും മരിച്ചു പോകുന്നവരാണ്. അപ്പം എന്റെ അടുത്തത് എന്താണ് എന്ന് കൂടി ചിന്തിക്കേണ്ടതാണ്. അത് അദ്ദേഹം ചിന്തിച്ച് മകൻ വളരെ നല്ല നിലയിൽ നടത്തുന്നുണ്ട്. അദ്ദേഹത്തിനും കുടുംബത്തിനും മക്കൾക്കും ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ്.